Valanchery Moochikkal bypass റോഡിൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപെടുന്നതായി പരാതി. മഴക്കാലമായതിനാൽ റോഡിൽ നിറയെ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വളാഞ്ചേരി നഗരസഭ നവീകരണം നടത്തിയ മൂച്ചിക്കൽ ബൈപ്പാസ് റോഡ് തകർന്ന നിലയിലാണ്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികളിൽ നിന്ന് ലക്ഷക്കണക്കിന് വില വരുന്ന സ്ഥലം നഗരസഭ വാങ്ങിയും സൗജന്യമായി വിട്ടു നൽകുകയും ചെയ്ത റോഡാണ് മഴക്കാലത്ത് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്. വളാഞ്ചേരിയിലെ ഗതാഗതക്കുരുക്ക് ബൈപ്പാസ് തുറന്നതോടെ നിയന്ത്രണ വിധേയമായിരുന്നു. എന്നാൽ മഴക്കാലത്താണ് നിർമ്മാണം നടന്നത് എന്നതും വർഷങ്ങൾക്കു മുമ്പുള്ള കോൺക്രീറ്റ് സ്ലാബിന് മുകളിലൂടെ ടാറിംഗ് നടത്തി എന്നതുമാണ് കാലവർഷം എത്തും മുമ്പേ റോഡ് തകരാൻ കാരണമായത്. ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
ഇത് വളാഞ്ചേരി മൂച്ചിക്ക കരിങ്കല്ലത്താണി ബൈപ്പാസാണ് ഈ കാണുന്നത്. രണ്ടു വർഷം മുൻപേ ഈ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴയത്താണ് ഇതിന്റെ ടാറിങ് നടന്നത്. അന്ന് നമ്മളതിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോ അതിനെക്കുറിച്ച് ആരും ഒന്നും പ്രതികരിച്ചും ചെയ്തില്ല. പെട്ടെന്ന് പണി തട്ടിക്കൂട്ടി അതിന്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ ഇന്നിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ടൂ വീലറുകാരാണ് ഇതിലധികം വീഴുന്നതും. മറ്റ് ചെറിയ ചെറിയ വാഹനങ്ങൾ, ഫോർ വീലുകൾ അതിൽ ചാടിയിട്ട് വളരെ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് അന്ന് തുടക്കത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞതാണ്. അതാരും ചെവി കൊണ്ടില്ല. അതുകൊണ്ട് ഇതാരാണ് കോൺട്രാക്ട് എടുത്തതെന്ന് വെച്ചാൽ ആ കോൺട്രാക്ട് കമ്പനീനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം.
റോഡിന് ഇരുവശത്തുകൂടി കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നവീകരണം നടത്തിയ ഉടൻ തന്നെ റോഡ് പൊളിയുന്ന സ്ഥിതി നിലനിന്നിരുന്നു. എന്നാൽ പിന്നീട് കരാർ കമ്പനി റോഡ് പൊളിഞ്ഞ സ്ഥലത്ത് അടച്ച് സഞ്ചാരയോഗ്യമാക്കി.
പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഹൈവേ ഓപ്പൺ ആയ ശേഷം മിക്ക വാഹനങ്ങളും ഈ ഈ റോഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോ കുഴികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കുളിക്കേണ്ട രീതിയിലുള്ള കുഴികളാണ്. ആ രീതിയിൽ ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുക. ഇതിന്റെ ആരായിരുന്നാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ഇത്തരത്തിലുള്ള അഴിമതി കാണിച്ചവരെ കരിമ്പട്ടികയിൽ പെടുത്തുക തന്നെ വേണം.
റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായതിനാൽ എത്രയും വേഗം കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel Valanchery.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.